Monkey pox അഥവാ Mpox ലോകത്തെ ആകമൊത്തം ഇനിയൊരു മഹാമാരിയും കൂടെ പിടിച്ചു നിർത്തിയെന്നാൽ ഉള്ള അവസ്ഥ സങ്കല്പിക്കാവുന്നതിനപ്പുറമാണ്. ഇക്കണോമിക്കലി ആണെങ്കിലും ആരോഗ്യപരമായിട്ടാണെങ്കിലും എല്ലാം. ഈ മങ്കി പോക്സ് എന്ന് പറയുന്നത് പേര് സൂചിപ്പിക്കുന്ന പോലെ ചിക്കൻ പോക്സിനെ പോലെ തന്നെയുള്ളൊരു വൈറസാണ്. അപ്പോൾ അതിൻ്റെ സിംറ്റംസും ചിക്കൻ പോക്സ്, സ്മോൾ പോക്സ് തുടങ്ങിയ വൈറസുകൾ ഇൻഫെക്റ്റഡ് ആക്കുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങളോട് ഉപമിക്കാം. പനി, ദേഹത്തുണ്ടാകുന്ന ചെറിയ ചുണങ്ങ് പോലത്തെ, ചിക്കൻ പോക്സിനൊക്കെ ഡ്യൂ ഡ്രോപ്പ് സൈൻ എന്ന് പറയും. അതായത് വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു മഞ്ഞുതുള്ളി ഇരിക്കുന്നത് പോലെ ഒരു തരത്തിലുള്ള ലീഷനാണ് ഉണ്ടാക്കുന്നത്. ഇതിനും സ്മോൾ പോക്സിനാണെങ്കിലും അതുപോലെ തന്നെയാണ്. എന്നാൽ ഈ ചിക്കൻ പോക്സ് ഒന്നും അധികം മാരകമാകാറില്ല. ഏതാണ്ട് 3-4 ആഴ്ച കൊണ്ട് അത് തനിയെ സബ്സൈഡ് ചെയ്യും. ചിലർക്ക് മാത്രം അതിന് ആൻറ്റി വൈറൽ മരുന്നുകൾ എടുക്കേണ്ടി വരും. ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് ഇതിന് വാക്സിനേഷൻസ് അവൈലബിൾ ആണ്. അത് സ്മോൾ പോക്സ് എന്ന് പറയുന്ന വസൂരി നമ്മൾ ഈ ഭൂമുഖത്തു നിന്ന് തന്നെ എലിമിനേറ്റ് ചെയ്തത് ഈ വാക്സിനേഷൻ കൊണ്ട് മാത്രമാണ്. അതുപോലെ ചിക്കൻ പോക്സിനും വാക്സിനേഷൻ ഉണ്ട്, മങ്കി പോക്സിനും വാക്സിനേഷൻ ഉണ്ട് എന്നുള്ളതാണ്. അപൂർവം ചിലരിൽ മാത്രം ഇത് ഒരുപാട് തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ചിലപ്പോൾ മരണകാരണമൊക്കെ ആയേക്കാം. ഇതിന് നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ചിലർക്ക് ആൻറ്റി വൈറൽ ട്രീറ്റ്മെൻറ്റ് അതിന് കൊടുക്കാറുണ്ട്. മുഖത്തുണ്ടാക്കുന്ന ഈ പാടുകൾ അത് വന്നു കഴിഞ്ഞെന്നാൽ അത് മാറ്റാനായിട്ട് ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. മുഖത്തെ കല മാറ്റാൻ ഹൈഡ്രാഫേഷ്യൽ എന്ന് പറയുന്ന പുതിയ ഒരു തരത്തിലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിക്കാം. അത് നമ്മൾ ഈ പുറമേയുള്ള സ്കിന്നിനെ എക്സ്ഫോലിയേറ്റ് ചെയ്ത് കളഞ്ഞ് ആ ബാഡ് സ്കിന്നും അതിൻ്റെ ടോക്സിൻസും എല്ലാം മാറ്റി നല്ല സ്കിൻ വരുത്തുന്ന ഒരു പ്രൊസീജിയറാണ്. വേദനയൊന്നും എടുക്കുന്ന പ്രൊസീജിയറല്ല ഇത്. പ്രോപ്പർ മെഡിസിൻസ് വെച്ച് ഇൻഫ്യൂസ് ചെയ്ത് അതിൽ നല്ല ഒരു മോയ്സ്ചറൈസേഷൻ കൂടി കൊടുക്കുന്നതോടുകൂടി നമ്മുടെ മുഖത്തെ ചെറിയ ചുണങ്ങ് അല്ലെങ്കിൽ പാട്, കുത്ത്, എന്തെങ്കിലും തരത്തിലുള്ള കുരുക്കൾ, സെബോറിക് ഡെർമറ്റൈറ്റിസ് തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം നല്ലപോലെ പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ സ്മോൾ പോക്സ്, ചിക്കൻ പോക്സ് അല്ലെങ്കിൽ മങ്കി പോക്സ് ഒക്കെ വന്നിട്ട് ഇതുപോലെ വടുക്കളുള്ളവർക്ക് ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി ഇത് ട്രൈ ചെയ്യുന്നത് പലതരത്തിലുണ്ട്. ബേസിക്, അഡ്വാൻസ്ഡ്, പ്രീമിയം എന്നിങ്ങനെ 3 തരത്തിൽ നമുക്ക് ഈ ഹൈഡ്രാഫേഷ്യൽ അവൈലബിൾ ആണ്. ഏറ്റവും നല്ലത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളത് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പാടുകളുണ്ടെങ്കിൽ അഡ്വാൻസ് രീതിയിലേക്ക് പോകാം. പലതരത്തിലുള്ള ഇൻഫ്രാറെഡ് ലൈറ്റിൻ്റെ തെറാപ്പിയുമുണ്ട് ഇതിൽ ഇൻവോൾവ് ആയിട്ട്. ബ്ലൂ, ഗ്രീന്, വാം ലൈറ്റ്, അങ്ങനെ പലതരത്തിലുള്ള ലൈറ്റുകൾ, വൈറ്റ് ലൈറ്റ് ഒക്കെ ഇതിന് ഓരോ സ്കിൻ ടെക്സ്ചറുള്ള കോംപ്ലക്ഷൻ ഉള്ളതിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഇത് ഷെയർ ചെയ്യുക. Follow for more updates.